ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, കുടുംബജീവിതങ്ങൾ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് കുടുംബജീവിതങ്ങളിങ്ങനെ തകരുന്നത്? ഇത് പലരും തങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഈ തലമുറയിലെ ചില യുവതി യുവാക്കന്മാർ വിവാഹത്തെ ഭയപ്പെടുന്നു പോലുമുണ്ട്. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത അനേകം യുവതി യുവാക്കന്മാരെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ വിവാഹ ജീവിതത്തെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ച് വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലോ തങ്ങളുടെ മാതാപിതാക്കന്മാരുടെയോ അല്ലെ ബന്ധുമിത്രാദികളുടെയൊക്കെ കുടുംബജീവിതങ്ങൾ തകർന്നതും അതുണ്ടാക്കിയ നൊമ്പരങ്ങളുമൊക്കെയാണ് പലരെയും കുടുംബ ജീവിതത്തിൽ നിന്നൊക്കെ അകറ്റി നിർത്തുന്നതായിട്ട് കാണും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തെക്കുറിച്ച് ദൈവം എന്താണ് ചിന്തിക്കുന്നത്, പറയുന്നത് എന്ന് തിരുവചനത്തിൽ നിന്ന് ഒരു മനുഷ്യൻ തിരിച്ചറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ മണവാളനും മണവാട്ടിയും ഒരു കുടുംബജീവിതത്തിന് വേണ്ടി വിളിക്കപ്പെട്ട് വരുമ്പോൾ ഒത്തിരിയേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് അവർ വരുന്നത്. കൊച്ചുപ്രായം മുതലേ പലരുടെയും മനസ്സിൽ കുടുംബജീവിതത്തെക്കുറിച്ച് വലിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ സങ്കല്പത്തിലുള്ള കുടുംബത്തിന് വേണ്ടി അത് യാഥാർത്ഥ്യമായി തീരുവാൻ, അതിലെ സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടിയാണ് നന്നായി പഠിച്ച് ജോലി വാങ്ങി അതിനുശേഷം ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടി അനേകം നാൾ പ്രാർത്ഥിച്ചു, അതുപോലെ അന്വേഷിച്ചുമൊക്കെ നടന്ന് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നു. അങ്ങനെ ജീവിത പങ്കാളിയെ കണ്ടെത്തി കുടുംബ ജീവിതത്തിലെ വിവാഹം എന്ന കൂദാശയിലേക്ക് വരുന്ന അനേകം പേരുടെ കുടുംബജീവിതങ്ങളെ ആശീർവദിക്കുവാനായിട്ട് എനിക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ബലിപീഠത്തിൻ്റെ മുമ്പിൽ കുടുംബജീവിതം ആശീർവദിക്കപ്പെടുവാൻ വേണ്ടി നിൽക്കുമ്പോൾ മണവാളിൻ്റെയും മണവാട്ടിയുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ അവർക്കൊത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ടെന്ന് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിരിക്കുന്ന, ആ വിളി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒരു കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു പുരുഷന്, ഒരു സ്ത്രീക്ക് തങ്ങളുടേതായ ചില സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഈ കുടുംബജീവിതത്തെക്കുറിച്ച് ഉണ്ട് എന്നതുപോലെ തന്നെ ഈ കുടുംബജീവിതം സ്ഥാപിച്ച ദൈവത്തിന് ഈ കുടുംബജീവിതത്തെക്കുറിച്ച് ചില സ്വപ്നങ്ങളും സ്വപ്ന പദ്ധതികളുമൊക്കെ ഉണ്ട്. ആയതുകൊണ്ട് കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നവൻ ഈ ദൈവത്തിൻ്റെ ഈ കുടുംബ സ്ഥാപനത്തെക്കുറിച്ച്, കുടുംബം എന്ന ആ സ്ഥാപനത്തെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്ന തിരിച്ചറിവ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഒന്നാമതായിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കേണ്ടത് കുടുംബജീവിതമെന്ന് പറയുന്നത് ഒരു ദൈവ വിളിയാണ്. ദൈവവിളി എന്ന് പറഞ്ഞാൽ ദൈവം വിളിച്ച് വേർതിരിച്ചു മാറ്റി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അഥവാ ദൈവത്തിൻ്റേതായ ഒരു ദൗത്യം ഒരു വ്യക്തിയെ ഭരമേൽപ്പിക്കുന്നതിനാണ് ദൈവവിളി എന്ന് പറയുക. അതുകൊണ്ട് കുടുംബജീവിതത്തിന് ദൈവത്തിൻ്റേതായ ഒരു പദ്ധതിയുണ്ട്, ഒരു ദൗത്യമുണ്ട്. വേദപുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ ദൗത്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യനെക്കുറിച്ച് പറയുന്നത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അങ്ങനെയാണ് കുടുംബജീവിത സ്ഥാപനവുമായി ബന്ധപ്പെടുത്തി മനുഷ്യനെക്കുറിച്ച് പറയുക. എന്താണ് ഒരു മനുഷ്യൻ ഏകനായിരുന്നാലുള്ള പ്രത്യേകത? എന്താണ്? ദൈവം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ദൈവം അവനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തെ പോലെ ആയിത്തീരാനാണ്. ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുക അതൊരു കൂട്ടായ്മയാണെന്നുള്ളതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഏകനായിരിക്കുന്നത് നന്നല്ല. ഒരിക്കലും അവൻ ഏകനായിരിക്കാൻ ആവില്ല. അവൻ എന്തിൻ്റെയെങ്കിലും ഭാഗമായിരിക്കണം. ഒരു വ്യക്തി ജോലി ചെയ്യുമ്പോൾ പോലും, ഏതെങ്കിലും വ്യക്തി ഭൂമിയിൽ ജോലി ചെയ്യുമ്പോൾ അവനവന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. ഒരു വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറെ നോക്കുക. നമ്മളൊക്കെ വളരെ പുച്ഛിച്ച് പറയാറുണ്ട്, അവനൊരു ഡ്രൈവറാണ്. ജോലിയെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ പുച്ഛിച്ച് സംസാരിക്കാറുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഡ്രൈവർ ഒരു വണ്ടി ഓടിക്കാൻ അവൻ്റെ സീറ്റിലിരിക്കുന്നു. സത്യത്തിൽ ആ വാഹനത്തിൻ്റെ വളയം അവൻ പിടിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ എത്രയോ പേരുടെ, ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറുടെ കയ്യിൽ എത്ര പേരുടെ ജീവനാണ് അവൻ്റെ കയ്യിലിരിക്കുക. ആ ബസ്സിൽ യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന, വിധിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആ ജീവിതവും ഭാവിയും ഇവൻ്റെ ഈ ഒരു ചക്രത്തിലിരിക്കുകയാണ്.
അവൻ മദ്യപിച്ച് അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിച്ച് കഞ്ചാവ് ഉപയോഗിച്ചാണ് ഇവൻ ഈ വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ആ വാഹനം ചെന്ന് ഇടിക്കുവാനും തകരുവാനും ഒക്കെയുള്ള സാധ്യതകൾ അവൻ്റെ ആ പ്രവൃത്തിയിൽ തന്നെയുണ്ട്. ഈ ഒരു പ്രവൃത്തി നടന്നാൽ എത്രയോ പേരുടെ സ്വപ്നങ്ങളാണ് ആ ഒരു വാഹനത്തിൻ്റെ അപകടത്തിൽ പൊലിഞ്ഞു പോകുന്നത് എന്ന് നിത്യേന കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്, ഒരു ജോലിക്കാരൻ, അവൻ ആ സീറ്റിലിരിക്കുമ്പോൾ അവൻ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്: ഇതെൻ്റെ ദൈവവിളിയാണ്, എനിക്കൊരു ദൗത്യമുണ്ട്, ഞാൻ ആരുടെയൊക്കെയോ സംരക്ഷകരാണ്, ആർക്കൊക്കെ വേണ്ടിയാണിത് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ പ്രവൃത്തി നിയമപരമായും വിശ്വസ്തയോടും ഉത്തരവാദിത്വത്തോടും കൂടി ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ അത് കുറേയേറെ പേരുടെ ജീവിതത്തെ ബാധിക്കും. ഞാൻ ഈ ശുശ്രൂഷ ജീവിതത്തിലെ എൻ്റെ ഒരു ശുശ്രൂഷ മേഖലയാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ശുശ്രൂഷ. ഏറെ രോഗികളുടെ ഭവനങ്ങളിൽ പോവുകയും അനേകം രോഗികൾ എന്നെ കാണാൻ വരികയും ചെയ്തിട്ടുണ്ട്. അതിലൊത്തിരിയേറെ ചെറുപ്പക്കാർ അപകടങ്ങളിൽപ്പെട്ട് തലച്ചോറിനും തലയ്ക്കുമൊക്കെ പരിക്കേറ്റവരാണ്. കൈകാലുകൾ ഒടിഞ്ഞവരും തലയ്ക്ക് പരിക്കേറ്റവരും അതുപോലെ തലയോട്ടി പുറത്തെടുത്തിട്ട് വീണ്ടും തിരിച്ചു വെച്ചവരുമൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി ആളുകളെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കാണാൻ സാധിക്കും, വിളി സ്വീകരിച്ച അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു നിയോഗം സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ ഉത്തരവാദിത്വത്തിൻ്റെ കുറവ്, അശ്രദ്ധ, ഇതൊക്കെ മറ്റനേകം പേരെ ബാധിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ കുടുംബജീവിതം ഒരു ദൈവവിളിയാണ്. ആ ദൈവവിളി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവത്തിന് ചില മിഷൻ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അതൊരു കൂട്ടായ്മയിലൂടെ മാത്രമേ സാധിക്കൂ. കാരണം ത്രിത്വൈക ദൈവം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഭൂമിയിൽ മനുഷ്യനെ ദൈവം ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് മാറ്റാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ ഭൂമിയിൽ കാണുന്ന ഏറ്റവും ചെറിയ കൂട്ടായ്മ എന്ന് പറയുന്നത് കുടുംബമാണ്. വലിയ കൂട്ടായ്മകളുണ്ട്, അതാണ് സഭ, അതുപോലെ സന്യാസം. ഇതൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ ഏകനായിരിക്കാൻ നന്നല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കാൻ പാടില്ല. സന്യാസം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ജീവിതമല്ല, അതൊരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയിലേക്ക് മാറുകയാണ്. വലിയൊരു കൂട്ടായ്മയാണ് സഭ, വലിയൊരു കൂട്ടായ്മയാണ് രാജ്യമെന്ന് പറയുന്നത്, വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും ചെറിയ കൂട്ടായ്മ എന്ന് പറയുന്നത് കുടുംബമാണ്. ആ കുടുംബത്തിൽ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം? ഇതാ ദൈവം, ത്രിത്വൈക ദൈവം ഒരു കൂട്ടായ്മയാണ്. എന്ത് കൂട്ടായ്മയാണ്? സ്നേഹം പങ്കുവെക്കുന്ന കൂട്ടായ്മയാണ്.
അങ്ങനെയെങ്കിൽ കുടുംബജീവിതം എന്ന് പറയുന്നത് ഇതാ ദൈവസ്നേഹം പങ്കുവെക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണ് കുടുംബജീവിതം. ദൈവസ്നേഹം പങ്കുവെക്കപ്പെടണം. അങ്ങനെയെങ്കിൽ ദൈവസ്നേഹം പങ്കുവെക്കപ്പെടാനുള്ള കൂട്ടായ്മയാണ് കുടുംബജീവിതമെങ്കിൽ ആർക്കാണ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള യോഗ്യതയുള്ളത്? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ശാലോം പ്രേക്ഷകരെല്ലാവരും തന്നെ കുടുംബങ്ങളിലിരുന്നാണ് ഈ തിരുവചനം കേൾക്കുക. ഒരു കുടുംബത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നവരാണ് ഇത് കേൾക്കുക. ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത എന്താണ്? ഒരു വ്യക്തി ദൈവസ്നേഹം നിറഞ്ഞവനായിരിക്കണം. കാരണം ദൈവസ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവസ്നേഹം പങ്കുവെക്കാൻ സാധിക്കൂ. ത്രിത്വിക ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ പ്രത്യേകത പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മ സ്നേഹം പങ്കുവെക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ്. അങ്ങനെയെങ്കിൽ ഇതാ കുടുംബം എന്ന് പറയുന്നത് സ്നേഹം പങ്കുവെക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ സ്നേഹം പങ്കുവെക്കപ്പെടാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ഇനി നാം ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഈ കൂട്ടായ്മയിൽ ആരൊക്കെയാണുള്ളത്? പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്. അല്ല, ഭാര്യ, ഭർത്താവ്, യേശു. യേശു ക്രിസ്തു ഉള്ളിടത്ത് പിതാവുണ്ട്, പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. അപ്പം ദൈവവും അതുപോലെ മനുഷ്യനും ചേർന്ന ഒരു ഭാര്യയും ഭർത്താവും ചേർന്ന കുടുംബം, അതാണ് ത്രിത്വിക ദൈവം. തൃത്വത്തിൻ്റെ മാതൃകയിലാണ് ഭൂമിയിൽ കുടുംബം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പങ്കുവെക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണ് എന്ത്? സ്നേഹം പങ്കുവെക്കപ്പെടാനുള്ള കൂട്ടായ്മ. അങ്ങനെയെങ്കിൽ ഒരു കുടുംബം യഥാർത്ഥമായി വിജയകരമായി തീരണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ച വ്യക്തിക്ക് മാത്രമേ ഒരു കുടുംബം അതിൻ്റെ എല്ലാ നല്ല സ്വഭാവവും, ദൈവം ആഗ്രഹിച്ച നല്ല സ്വഭാവങ്ങളിലും ദൈവത്തിൻ്റെ സ്വപ്ന പദ്ധതിയെ തിരിച്ചറിഞ്ഞ് അത് ഫുൾഫിൽ ചെയ്യുവാനായിട്ട് സാധിക്കും. വേദപുസ്തകത്തിൽ അനേകം അനേകം കുടുംബങ്ങളുണ്ട്. കുടുംബങ്ങളെ ഉയർത്തി കാണിക്കുന്നു. ആ കുടുംബങ്ങളുടെയൊക്കെ പ്രത്യേകത, അവരെല്ലാം ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ കുടുംബങ്ങളാണ്. അപ്പം അബ്രഹാമിനെ നമ്മൾ കാണുമ്പോൾ അബ്രഹാം ദൈവസ്നേഹം തിരിച്ചറിഞ്ഞൊരു കുടുംബമാണ്. ദൈവത്തിൻ്റെ വചനം പാലിച്ച് ജീവിച്ച് വഴിത്താരയിലൂടെ, അവർ ദൈവം വിളിച്ച വഴിത്താരയിലൂടെ ഒരു ദൗത്യമായി ദൈവം വിളിച്ച ആ കൂട്ടായ്മ, അവരത് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ കൂട്ടി ആ കുടുംബം മുന്നോട്ട് നീങ്ങുകയാണ്. ഇതാ വഴിത്താരയിൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ശൂന്യതകളും ഇല്ലാതായി തീരുകയാണ്. വഴിവക്കിൽ കാത്തുനിന്നുകൊണ്ട് അനുഗ്രഹിക്കുന്ന ദൈവം വാർദ്ധക്യത്തിൽ പോലും. 3 ദൈവപുരുഷന്മാരെ വഴിവക്കിൽ കണ്ട് അത്ഭുതപ്പെട്ട അബ്രഹാം അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അവർ വരുന്നു. അബ്രഹാം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അവർ അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നു. വസന്തത്തിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നിനക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകും. ഉൾക്കൊള്ളാൻ പറ്റാതെ സാറ അടുക്കളയിൽ നിന്ന് ചിരിച്ചു എന്നാണ് പറയുക, ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, സാറ നീ എന്തുകൊണ്ട് ചിരിച്ചു? അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. ബൈബിളിലെ ചരിത്രത്തിൽ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് അബ്രഹാമിൻ്റേത്. അബ്രഹാം വഴി ഇസ്രായേലിൻ്റെ പരമ്പരകളെല്ലാം അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഈ കുടുംബത്തെ എന്നും എല്ലാവരും ഉയർത്തിപ്പിടിക്കും. നമ്മുടെ വിവാഹ കൂദാശയിൽ പോലും പാടാറുണ്ട്, സാറയോട് അബ്രഹാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാൽ ഈ ദാസരെ വാഴ്ത്തട്ടെ. അപ്പോൾ ആ കുടുംബത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇന്ന് കുടുംബങ്ങളെല്ലാം കാണുന്നത്. അതുപോലെ ഏത് കുടുംബം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ കുടുംബത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ദൈവം ഭൂമിയിലെ ഏതെങ്കിലും ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രവൃത്തി നിർവഹിക്കാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഏത് പ്രവൃത്തി നിറവേറ്റാനും ദൈവം തിരഞ്ഞെടുത്തൊരു കുടുംബത്തെയാണെന്ന് തിരിച്ചറിവുണ്ടാകണം. അവസാനം ദൈവം തിരഞ്ഞെടുക്കുന്നൊരു കുടുംബമാണ് നസറേത്തിലെ കൊച്ചു കുടുംബം. വൃദ്ധനായ യൗസേപ്പ്, അതുപോലെ കന്യകയായ മറിയം. ആ തെരഞ്ഞെടുപ്പ് വഴി ലോകത്തെ മുഴുവനും രക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ടു. ഇന്ന് ഭൂമിയിൽ ഏതെല്ലാം ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും നടപ്പായിട്ടുണ്ടോ, ദൈവാനുഗ്രഹങ്ങൾ കടന്നു വന്നു, അതിൻ്റെ പിന്നിലൊരു കുടുംബമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ സഭ വിശുദ്ധന്മാരെ ആദരിക്കുന്ന സഭയാണ്. വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളെയൊക്കെ ബഹുമാനിക്കുന്ന സഭയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, ഏതെങ്കിലും ഒരു വിശുദ്ധൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിശുദ്ധൻ്റെ പിന്നിൽ വിശുദ്ധ ജീവിതം നയിച്ച ഒരപ്പനും ഒരമ്മയും ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തങ്ങളുടെ മക്കൾ വിശുദ്ധരായി തീരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കന്മാർക്ക് ആ ദൈവിക വിശുദ്ധിയും ദൈവിക സ്നേഹവും അവരിൽ നിറഞ്ഞു എന്ന് അവർ ഉറപ്പുവരുത്തണം. പലപ്പോഴും ഒത്തിരി വേദനിക്കുന്ന മാതാപിതാക്കന്മാർ ഒരു പക്ഷേ ഈ തിരുവചനം കേൾക്കുന്നുണ്ടാവും. അവർ ശാന്തമായ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക, ദൈവമേ എന്നിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ. ഒരു വ്യക്തിയിൽ ദൈവസ്നേഹം നിറയാൻ തുടങ്ങുമ്പോൾ അവരുടെ കുടുംബത്തിൽ, അവരുടെ കുഞ്ഞുങ്ങളിൽ, അവരുടെ തലമുറകളിൽ അതിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഡ്രൈവറുടെ കാര്യം സൂചിപ്പിച്ചതുപോലെ ഡ്രൈവർ വളരെ ശ്രദ്ധയോടും ഉത്തരവാദിത്വത്തോടും നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോയാൽ ആ വാഹനത്തിലിരിക്കുന്നവർ സുരക്ഷിതരാണ്. ഇതുപോലെ ഇതാ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആ മാതാപിതാക്കന്മാർ ദൈവസ്നേഹവും വിശുദ്ധിയുമുള്ളവരാണെങ്കിൽ ആ തലമുറയിലൂടെ വരുന്ന മക്കളും അനുഗ്രഹിക്കപ്പെട്ടവരും വിശുദ്ധരും സംരക്ഷിക്കപ്പെടുന്ന സുരക്ഷിതരുമായിരിക്കും. അതുകൊണ്ട് എവിടെയാണ് നമുക്ക് കാലിടറിയതെന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരവസരം കൂടിയാണ് ദൈവം ഇത്തരം ചില ചിന്തകളിലൂടെ നൽകുന്നത്. അപ്പോൾ പങ്കുവെക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മ, സ്നേഹത്തിൻ്റെ പങ്കുവെക്കലിനുള്ള കൂട്ടായ്മയാണ് കുടുംബജീവിതം. ഈ പങ്കുവെക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും പങ്കുവെക്കപ്പെടൽ ഇഷ്ടമാണ്. ഏത് സ്ഥലത്തും പങ്കുവെക്കപ്പെടുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പങ്കുവെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് വേണം കൂടുതൽ കിട്ടാൻ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും. എപ്പോൾ എവിടെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ എന്ത് പങ്കുവച്ചാലും അതിൽ മുഴുത്ത കഷ്ണം ആർക്കാണ് കിട്ടിയതെന്ന് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അത് കിട്ടിയവൻ്റെ മുഖത്ത് സന്തോഷം, അത് കിട്ടാതെ പോയവൻ്റെ മുഖത്ത് എപ്പോഴും ഒരു ദുഃഖം കാണാറുണ്ട്. ഒത്തിരി മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇത്തരം പങ്കുവെക്കലിൻ്റെ കഥ ഒരു പക്ഷേ പറഞ്ഞാൽ മനസ്സിലാകും. ഒന്നിച്ച് മുറിക്കാതെ കഴിക്കേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പക്ഷേ അതെത്രമാത്രം മനസ്സിലാകുമെന്നെങ്കിൽ കൂടി എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഈ പങ്കുവെക്കപ്പെടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ പങ്കുവെക്കപ്പെടുന്ന വ്യക്തിക്ക് ആരാണോ പങ്കുവെക്കുന്നത് അയാൾക്ക് എപ്പോഴും നഷ്ടമുണ്ടാകും. കാരണം നഷ്ടപ്പെടുത്താതെ ആർക്കും പങ്കുവെക്കാനാവില്ല. മറ്റൊരു പ്രത്യേകത, പങ്കുവെക്കലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വ്യക്തി പങ്കുവെക്കപ്പെടുമ്പോൾ അയാളുടെ നന്മയാണ് പങ്കുവെക്കപ്പെടുന്നതെങ്കിൽ അത് സ്വീകരിക്കാൻ മറ്റുള്ളവർക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും. എന്നാൽ ഒരാളുടെ നന്മ, ഉദാഹരണം കുടുംബജീവിതത്തിൽ ഒരാൾ സ്നേഹമുള്ള നല്ലൊരു ഭർത്താവാണ്. അയാൾ തൻ്റെ ദൈവികമായ സ്നേഹം പങ്കുവെക്കുമ്പോൾ ജീവിത പങ്കാളിക്ക് അത് ഏറ്റെടുക്കാനും സ്വീകരിക്കാനും വളരെ സന്തോഷമാണ്. അവൾ പറയും, എൻ്റെ ഭർത്താവ് ഒത്തിരി സ്നേഹമുള്ള ആളാണ്, ഒത്തിരി കരുതുന്ന സ്വഭാവമുള്ളൊരു ഭർത്താവാണെന്ന് വിചാരിച്ചു. അവളുടെ വേദനയിലും രോഗങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഭർത്താവ് വന്ന് കരുതുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ സന്തോഷമാണ്. എൻ്റെ ഭർത്താവ് ഒത്തിരി എന്നെ കരുതുന്നുണ്ട്, എനിക്ക് രോഗം വന്നപ്പോൾ എന്നെ കരുതി എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരാണെങ്കിലും അവളുടെ നന്മകളൊക്കെ വളരെ സന്തോഷമാണ് ജീവിത പങ്കാളിക്ക് സ്വീകരിക്കാൻ. അവൾ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും, അഭിമാനത്തോടെ ഭർത്താവ് കഴിക്കുകയും മാത്രമല്ല പറയുകയും ചെയ്യും. മറ്റുള്ളവർ വന്ന് വീട്ടിൽ വന്ന് പറയുകയാണ്, ഇത് നന്നായിരിക്കുന്നു ഭക്ഷണം. അപ്പോൾ പറയാം, എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ചില നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. വളരെ സന്തോഷമാണ് സ്വീകരിക്കാൻ. എന്നാൽ പങ്കുവെക്കപ്പെടുമ്പോൾ നന്മ മാത്രമല്ല, ഒരു മനുഷ്യനെന്ന് പറയുന്നത് നന്മകളും കഴിവുകളും ബലഹീനതകളും കുറവുകളും കോർത്തിണക്കിയവനാണ്. ദൈവം അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭർത്താവിനുണ്ടായിരിക്കാനുള്ള നന്മകളൊന്നും ഒരിക്കലും ഒരു ഭാര്യയ്ക്കുണ്ടാവില്ല. ഒരു ഭാര്യയിൽ മേൽ ദൈവം കൊടുത്തിരിക്കുന്ന നന്മകളൊന്നും ഭർത്താവിനും ഉണ്ടാവാൻ സാധ്യതയില്ല. വ്യത്യസ്ത അങ്ങനെയുള്ളവരെ തമ്മിലാണ് ദൈവം കൂട്ടിച്ചേർക്കുക. എങ്കിലേ ആ ചേർക്കൽ യോജിക്കത്തുള്ളൂ, നന്നായി യോജിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ നന്മ പങ്ക് സ്വീകരിക്കാൻ സന്തോഷം കാണിക്കുന്ന ആ സന്തോഷം പലപ്പോഴും തൻ്റെ ജീവിത പങ്കാളിയുടെ ബലഹീനതകളും കുറവുകളും പങ്കുവെക്കുമ്പോൾ സ്വീകരിക്കാൻ വളരെ പ്രയാസമാണ്. ക്ഷിപ്രകോപിയായ ഒരു ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ ആ കോപം ചിലപ്പോഴൊക്കെ ചെറുപ്പകാലത്തിൽ എപ്പോഴും കടന്നുകൂടിയതാണ്. ചിലപ്പോഴൊക്കെ അത് പുറത്തേക്ക് വരാറുണ്ട്. പക്ഷേ ചിലർ പെട്ടെന്ന് അങ്ങ് തളർന്നു പോവുകയാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ നന്മയും ശുദ്ധതയും ഒക്കെ സ്വീകരിച്ച വ്യക്തിക്ക് ആ ബലഹീനത കൂടി സ്വീകരിച്ചുകൊണ്ട് സാരമില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം മറ്റുള്ളവരുടെ ബലഹീനതകൾ കൂടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ വളരണം. പക്ഷേ മനുഷ്യജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നന്മയൊക്കെ സ്വീകരിക്കാൻ മനുഷ്യന് സന്തോഷമായിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ്റെ ബലഹീനത സ്വീകരിക്കാൻ ഏറ്റുവാങ്ങാൻ ഒരു മനുഷ്യനെ കൊണ്ടാവില്ല. മറ്റൊരാളുടെ ബലഹീനത താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു വഴി യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബസ്സിലിരിക്കുമ്പോൾ കൂടെയുള്ളവൻ, അവൻ്റെ ഇരിപ്പ്, അയാളുടെ സംസാരം, അയാളുടെ പെരുമാറ്റം, അയാളുടെ നമ്മളെ അസഹ്യപ്പെടുത്തുന്ന അവസ്ഥ, ഇതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരാളുടെ ബലഹീനത ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അത് ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും മാതാപിതാക്കന്മാരാണെങ്കിലും മേലുദ്യോഗസ്ഥന്മാരാണെങ്കിലും ഇവരുടെ ഒന്നും നന്മകൾ സ്വീകരിക്കാൻ വളരെ സന്തോഷമാണ്. വൈദികരാണെങ്കിലും ആത്മീയ ഗുരുക്കന്മാരാണെങ്കിലും ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അവരെപ്പോഴും നല്ലവരായിരിക്കാനാണ്. എന്നാൽ അവരുടെ എന്തെങ്കിലും കുറവുകളോ ബലഹീനതകളോ പോരായ്മകളോ കൊച്ചു കൊച്ചു വീഴ്ചകളോ ഒരു സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളാൻ പലപ്പോഴും നമ്മളെക്കൊണ്ട് സാധിക്കാറില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ ഈ കാലഘട്ടത്തെ ഏറ്റവും വലിയ അസ്വസ്ഥത എന്ന് പറയുന്നതാണ് ആരെയും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് വല്ലാത്തൊരു വേദനയായി കിടക്കുകയാണ്. അതൊരു നൊമ്പരമായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. മറ്റുള്ളവരുടെ ഉൾക്കൊള്ളാൻ പറ്റാത്ത മറ്റുള്ള ചിലരൊക്കെ ജോലി രാജിവെച്ച് പോകാറുണ്ട്, ശുശ്രൂഷകൾ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. ധ്യാനകേന്ദ്രങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും പലരും ശുശ്രൂഷകൾ ഉപേക്ഷിച്ച് പോകുന്നവരെ കണ്ടിട്ടുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം? പ്രിയമുള്ളവരെ, അവർ പറയും, ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഞാൻ ആ ശുശ്രൂഷ ഉപേക്ഷിച്ചു, ഞാൻ ഈ ശുശ്രൂഷകളൊക്കെ ഉപേക്ഷിച്ചു. കാരണം ചോദിക്കുമ്പോൾ പറയും, ആ കാരണം ഇതാണ്, ആ വ്യക്തി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എനിക്കവിടെ നിൽക്കാനാവില്ല. അവിടെ അല്ലെ ധ്യാനഗുരു, അല്ലെങ്കിൽ ആ വൈദികൻ, അല്ലെങ്കിൽ ആ ശുശ്രൂഷ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ എനിക്ക് ഉൾക്കൊള്ളാനാവില്ല. അതുകൊണ്ട് ഞാൻ ആ ശുശ്രൂഷ ഉപേക്ഷിച്ചു. സത്യത്തിൽ ആർക്കാണ് പ്രശ്നം? അയാൾ അയാളുടെ ബലഹീനതകളാണ് പങ്കുവച്ചത്. പക്ഷേ നമുക്കത് സ്വീകരിക്കാനായില്ല. നമ്മളിങ്ങനെ ചിന്തിക്കുക, ഒരു വ്യക്തിയുടെ ബലഹീനത സ്വീകരിക്കണമെങ്കിൽ ദൈവകൃപയില്ലാതെ സാധ്യമല്ല. ദൈവകൃപയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു വ്യക്തിയുടെ ബലഹീനതകളും കുറവുകളും സ്വീകരിക്കാൻ സാധിക്കൂ. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇങ്ങനെ നിലനിൽക്കുന്നു, അതിന് നമ്മുടെ ശരി ഇങ്ങനെ നിലനിൽക്കുന്നു. അതാണ് നമ്മളുടെ ഞാനെന്ന് പറയുന്നത്. അതിങ്ങനെ നിൽക്കുകയാണ്. എന്നൊക്കെയോ നമ്മൾ രൂപം കൊണ്ട കുറേ ശരികളുണ്ട്, അതിങ്ങനെ നിൽക്കുകയാണ് ഞാനായിട്ടായി. അതിൻ്റെ മേൽ കുറുകെ എപ്പോൾ വരവന്ന് വീഴുന്നോ അപ്പോൾ നമ്മൾ അസ്വസ്ഥരാകും. കുടുംബജീവിതം പരാജയപ്പെടാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം, എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഞാൻ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു, പക്ഷേ എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. സത്യത്തിൽ അപ്പോൾ രൂപം കൊള്ളുന്ന സാധനമാണ് കുരിശെന്ന് പറയുന്നത്. അപ്പോൾ കുരിശിനെ ഇന്ന് ആരും സ്നേഹിക്കാറില്ല. എല്ലാവരും സ്നേഹിക്കുന്ന കുരിശ് നമ്മുടെ കുരിശല്ല, ആരുടെയൊക്കെ കുരിശ്. നമ്മളൊക്കെ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന കുരിശ് സത്യത്തിൽ ക്രിസ്തുവിൻ്റെ കുരിശ്. ക്രിസ്തുവിൻ്റെ കുരിശ് അവൻ എത്രയോ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച കുരിശാണ്. നമ്മൾ നോക്കുക, നമ്മുടെ കുരിശോ? പലരും ഇവിടെ വന്ന് പറയാറുണ്ട്, തിരുമേനി ഒരു കുരിശ് പ്രാർത്ഥിച്ചു തരുമോ? അവരൊക്കെ തേടുന്നത് ക്രിസ്തു നെഞ്ചോട് ചേർത്ത് പിടിച്ച ക്രിസ്തുവിൻ്റെ കുരിശാണ്. അത് ക്രിസ്തു നെഞ്ചോട് ചേർത്ത് പിടിച്ച, അത് ക്രിസ്തു പിതാവ് കൊടുത്തതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതൊരു സ്നേഹസമ്മാനമായി ജീവിതത്തോട് ചേർത്ത് പിടിച്ചു. ആ സഹനത്തിൽ കൂടെ തന്നെ അവൻ, ആ സഹനത്തിൽപ്പെട്ടവൻ ജീവൻ പോലും വെടിയേണ്ടി വന്നു. അവസാനം അവൻ ഉയർത്തെഴുന്നേറ്റ്. എന്നാൽ നമ്മൾ ഓർക്കുക, നമ്മുടെ കുരിശുകളും സഹനങ്ങളും നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്കുണ്ടായ കുടുംബജീവിതത്തിൽ വേദനിക്കുന്ന ഒത്തിരി പേരുണ്ട്. കുടുംബജീവിതം മൂലം അസ്വസ്ഥപ്പെടുന്ന, ഭാരപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അത് താങ്ങാൻ പറ്റാതെ കരയുന്ന പലരുമുണ്ട്. ഒരുപക്ഷെ ശാലോം ടെലിവിഷനിലെ പ്രസംഗത്തിന് ഈ ടി വിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന പലരും അങ്ങനെ വേദനിക്കുന്ന മക്കളാണ്. അവർക്കേ അങ്ങനെ ഇരിക്കാനാവൂ. അപ്പോൾ ഓർക്കുക, നമ്മുടെ കുരിശെന്തിയെ? നമ്മുടെ കുരിശ് എവിടെ പോയി? ഇതാ നമുക്ക് മറ്റുള്ളവർക്ക് നൽകിയ തിരസ്കരണങ്ങൾ, വേദനകൾ, മനസ്സിലാക്കപ്പെടാതെ പോയത്, നമ്മളെ വിധിച്ചത് എല്ലാം കൂടെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ കുരിശായി ക്രിസ്തുവിൻ്റേതുപോലെ. അന്യായമായി നമുക്കെതിരായി വിധി പറഞ്ഞത്, നീതി കിട്ടേണ്ടതിന് നീതി കിട്ടാതെ പോയത്, ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് പിടിച്ചാൽ ഒരു നല്ല കുരിശായി. നമ്മുടെ കുടുംബജീവിതത്തിൽ നോക്കി ധാരാളമായിട്ട് ഇതെല്ലാമുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് സ്വീകരിക്കാൻ നമ്മളെ കൊണ്ടാകുന്നില്ല. ആരുടെയൊക്കെയോ ബലഹീനതകളും കുറവുകളും അറിവില്ലായ്മകളും അവരുടെ ശരികളുമെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ശരികളുടെ മേൽ വരവീഴ്ത്തുമ്പോൾ നമുക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ട്, നമ്മൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഓർക്കുക, അപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന വസ്തുവാണ് കുരിശ്. യേശു പറഞ്ഞ്, ഈ കുരിശ് നീ തോളിൽ വഹിക്കണം. അതുകൊണ്ട് കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവർ ഓർക്കുക, ഇതാ നിങ്ങൾ കുരിശുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന കുരിശുകൾ നിങ്ങളുടെ തോളിൽ ചേർത്ത് പിടിക്കാൻ സാധിക്കണം. അതാണ് ഒരു കൃപയുള്ള ദൈവ സാന്നിധ്യമുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവൻ്റെ അടിസ്ഥാന സ്വഭാവം. അതുകൊണ്ട് കുടുംബജീവിതം പങ്കുവെക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണ്. എങ്ങനെ പങ്കുവെക്കപ്പെടണം? മറ്റുള്ളവൻ്റെ ബലഹീനതകളും കുറവുകളും പോരായ്മകളും വരുമ്പോഴും അത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ കുടുംബജീവിതത്തിൽ ഉണ്ടാവണം.
Bakulo arvo Tebadu Manhar JS Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.